ഹായ്, നമസ്കാരം. Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരും ചിരിക്കരുത് കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ പല പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന AK Antony, കേന്ദ്രത്തിന്റെ മന്ത്രിയായിട്ടുണ്ടായിരുന്ന AK Antony, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഒരു പാഴ് ജന്മം, അതായത് നമ്മുടെ അനിൽ ആന്റണി, ഇദ്ദേഹം കുറച്ച് നാൾക്ക് മുമ്പ് BJPയിൽ പോയി ചേർന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ BJP ഒരു ഉപാധ്യക്ഷൻ സ്ഥാനമൊക്കെ വെച്ച് നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അനിൽ ആന്റണി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില പ്രചരണങ്ങൾ വരുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഇരിഞ്ഞാലക്കുടയിൽ മത്സരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എറണാകുളത്ത് മത്സരിക്കാൻ പോകുന്നു. ഈ പിന്നെ ക്രൈസ്തവ വിഭാഗത്തിന്റെ മുഴുവൻ വോട്ടുകൾ സംഭരിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തിന് തെരഞ്ഞെടുക്കാൻ പോകുന്ന പാർട്ടിക്കും അറിയാം, ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം, ഇവനൊക്കെ ഏത് മൂലയിൽ പോയി നിന്നാലും അവിടൊക്കെ 8 നിലയിൽ പൊട്ടുമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാശൊക്കെ അങ്ങോട്ട് എടുത്ത് ചെലവാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ അനിൽ ആന്റണി 2024 കേരളത്തിൽ നിന്ന് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താണ് എന്നുള്ളത് കണ്ടോളുക. അപ്പൊ ഇതായിരിക്കും അനിൽ ആന്റണിക്ക് വരാൻ പോകുന്ന ഒരവസ്ഥ. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് AK ആന്റണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നു, അതിനുശേഷം കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം ഇരുന്നു. അപ്പോൾ ഓരോ കുടുംബത്തിലും ഇതുപോലൊരു പാഴ് വസ്തു, അത് സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ ഒരു കൊലയ്ക്കകത്ത് ഏതെങ്കിലും ഒരെണ്ണം പേട്ടാവുമല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ആ ഒരു കൊലയിലെ പേട്ട് സാധനമാണ് ഈ അനിൽ ആന്റണി എന്ന് പറയുന്ന ഈ ഒരു ഊള. ഈ ഊളയുടെ പല സംഭവങ്ങളും നമ്മൾ ഈ BJPയിൽ ചേർന്നതിന് ശേഷം നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. എന്നാൽ അനിൽ ആന്റണിയുടെ അമ്മ എലിസബത്ത് ആന്റണി കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇവരുടെ കാണാനിടയായി. സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ കൃപാസനത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. പ്രത്യേകിച്ച് ആലപ്പുഴക്കാർക്ക് കൃപാസനത്തെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയാം. കാരണം അവിടുത്തെ വിശ്വാസവും അല്ലെങ്കിൽ അവിടുത്തെ ആരാധനയൊക്കെ ഏത് തരത്തിലാണ് എന്നുള്ളത്. അപ്പം ഈ കൃപാസനത്തിൽ വലിയൊരു വിശ്വാസിയാണ് ഈ എലിസബത്ത് അമ്മ. ഈ എലിസബത്ത് അമ്മ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എലിസബത്ത് അമ്മയ്ക്കുണ്ടായ ഒരു വെളിപാട്, അല്ലെങ്കിൽ ഈ അനിൽ ആന്റണി എന്ന് പറയുന്ന ഈ ഒരു പൊന്നുമോൻ എങ്ങനെയാണ് BJPയിൽ വന്നതെന്നും ഇനി അങ്ങോട്ടുള്ള അനിൽ ആന്റണിയുടെ ഭാവി എന്താണ് എന്നൊക്കെയുള്ള ഈ കൃപാസനത്തിൽ നിന്നും അമ്മയ്ക്ക് കിട്ടിയ ചില ദർശനങ്ങളും അമ്മയുടെ ചില വാക്കുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എന്തായാലും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ എലിസബത്ത് അമ്മ എന്താണ് ഈ പുന്നാര മോനായിട്ടുള്ള ഈ പേട്ട് കായെക്കുറിച്ചിട്ട് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മകൻ രാഷ്ട്രീയത്തിൽ ജോയിൻ ചെയ്യണമെന്ന് അവൻ്റെ വലിയ സ്വപ്നമായിരുന്നു. അപ്പോൾ അവൻ എൻജിനീയറിങ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഫർദർ സ്റ്റഡീസിന് വേണ്ടി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി. അവിടെ അവൻ പഠിച്ച് എല്ലാം പഠിത്തമെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നല്ല ജോലിയൊക്കെ കിട്ടിയതാണ്. പക്ഷേ അവന് രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളത് കൊണ്ട് തിരിച്ചു വന്നു. പക്ഷേ അവന് രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യാനുള്ള തടസ്സം മാറ്റാനാണ് ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത്. അവരുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ചിന്തൻ ശിബിറിൽ മക്കൾ രാഷ്ട്രീയത്തിനെതിരായി അവർ പ്രമേയം പാസ്സാക്കി. That means എൻ്റെ രണ്ട് മക്കൾക്കും എത്ര ആഗ്രഹിച്ചാലും അവർക്ക് പൊളിറ്റിക്സിൽ എൻട്രി ചെയ്യാൻ പറ്റില്ല എന്നുള്ള തടസ്സമാണ്. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും ഒന്നും അതിന് വേണ്ടി പരിശ്രമിക്കുകയോ മക്കൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തു കൊടുക്കില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴും ഞാൻ നിയോഗം വെച്ചു അമ്മയുടെ അടുത്ത്. അത്ഭുതം, എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ ഇത് പോയത്. പെട്ടെന്ന് ഒരു BBC controversy വരികയും അത് ഭയങ്കരമായിട്ടങ്ങ് ഒത്തിരി സോഷ്യൽ മീഡിയ വഴി നമ്മളെല്ലാം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി. ഞാൻ അമ്മയോട് പറഞ്ഞു, മാതാവേ എല്ലാം കൈവിട്ട് പോയോ, എനിക്ക് ഇനി എന്താ, അമ്മയ്ക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മകൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവന് രാഷ്ട്രീയത്തിൽ എൻട്രി ചെയ്യുക എന്നുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ അമ്മമാരെത്രയാണ് മക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട്. അത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അമ്മയോട് കരഞ്ഞ് പറഞ്ഞു, എൻ്റെ മകൻ്റെ ഭാവി, അവനിപ്പോൾ 39 വയസ്സായി, അവൻ്റെ അവനൊന്നും ഇത്രയും വിദ്യാഭ്യാസവും എല്ലാം ഉള്ള ഒരു മകന് അവൻ്റെ ആഗ്രഹം സാധിക്കുന്നില്ല. ഞാൻ അമ്മയോട് ഒത്തിരി കരഞ്ഞ് പറഞ്ഞു. ഞാൻ സങ്കടപ്പെട്ട് ഇവിടെ അപ്പോഴവൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അമ്മ എന്നെ PMO എന്ന് വിളിച്ചിട്ടുണ്ട്, അവരെന്നോട് BJPയിൽ ചേരാനായിട്ടാണ് പറഞ്ഞത്. BJPയിൽ ചേർന്നാൽ നിനക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകുമെന്ന്. അപ്പം നമ്മൾ വിശ്വസിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിലാണ്, നമ്മൾ ജീവിച്ചതും ആ പാർട്ടിയിലാണ്. അങ്ങനെ BJPയിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. ഞാനിവിടെ വന്ന് അമ്മയോട് ആലോചന ചോദിക്കാനായിട്ട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് തുണ്ട് കൊടുത്തു. അച്ഛൻ അമ്മയുടെ കാൽക്കിൽ തുണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അവൻ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കണ്ട, അവന് അവിടെ നല്ലൊരു ഭാവി അമ്മ കാണിച്ചു തരുന്നുണ്ട് എന്ന്. ഉടനെ തന്നെ എൻ്റെ മനസ്സ് അമ്മ മാറ്റി തന്നു. BJPയോടുള്ള എല്ലാ വെറുപ്പും അറപ്പും ദേഷ്യവും എല്ലാം അമ്മ ഓൺ the spot മാറ്റി എനിക്ക് വേറെ ഒരു ഹൃദയം തന്നു. അവനെ അംഗീകരിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സ് ഞാൻ തന്നു. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴെൻ്റെ വീട്ടുകാരോട് എന്താണ് പറയണത്? എൻ്റെ ഹസ്ബൻഡിന് വലിയ ഷോക്കായിരിക്കും. ഞാൻ ഒന്നും മിണ്ടാതെ വീട്ടിൽ പോയി. 4 ദിവസം കഴിഞ്ഞപ്പോൾ ചാനലിലൂടെ അവൻ BJPയിൽ ചേർന്ന വിവരം അറിഞ്ഞു. ഹസ്ബൻഡിന് വലിയ ഷോക്കായി. ഞാൻ അമ്മയോട് ഇവിടുന്നേ പറഞ്ഞിട്ടാണ് പോയത്, അമ്മ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക, അമ്മ പറഞ്ഞത് പ്രകാരം കാര്യങ്ങൾ എനിക്ക് ഞാൻ അത് തന്നെ ഞാൻ ഒരു പരാതിയില്ലാതെ ഞാൻ ഏറ്റെടുക്കുക. അമ്മ എൻ്റെ വീട്ടിലെ ക്രമസമാധാന നിലയും കൂടി കൈകാര്യം ചെയ്തേക്കണമെന്ന്. എൻ്റെ ഹസ്ബൻഡ് വലിയ ഷോക്കായിരുന്നു അത്. എങ്കിലും വളരെ സൗമ്യതയോടെ തന്നെ അദ്ദേഹം ആ സിറ്റുവേഷൻ തരണം ചെയ്തു. എൻ്റെ മകൻ വീട്ടിലോട്ട് അതിന് ശേഷം വരുമ്പോൾ വല്ല പൊട്ടിത്തെറിയോ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഓർത്ത് എനിക്ക് വലിയ ഭയമായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ എല്ലാവരുടെയും മനസ്സ് കൂൾ ഡൗൺ ചെയ്ത് അമ്മ സൗമ്യമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സമാധാനത്തിൻ്റെ അമ്മയാണ്, സമാധാനത്തിൻ്റെ രാജ്ഞിയായ അമ്മ. എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ പൊളിറ്റിക്സിൽ വേറെ ഒരു പൊളിറ്റിക്സിൽ എൻ്റർ ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ എല്ലാ കാര്യങ്ങളും സൗമ്യമായിട്ട് കാര്യങ്ങൾ കഴിഞ്ഞു. വീട്ടിൽ രാഷ്ട്രീയം ഒഴിച്ച് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മോനെ പപ്പ നീ വീട്ടിൽ വരുന്നതിനോട് ഒരു എതിരുമില്ല, പക്ഷേ രാഷ്ട്രീയം മാത്രം ആരും വീട്ടിൽ സംസാരിക്കാൻ പാടില്ല, കുടുംബകാര്യങ്ങൾ മാത്രം. അങ്ങനെ ഒരു കാര്യമായി. ഇപ്പോൾ അവൻ 2 പ്രാവശ്യവും വന്നു. അവനോട് ഒരു വൈരാഗ്യവും വിരോധവും ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാവരും അവനോട് പെരുമാറുന്നുണ്ട്. വീട്ടിൽ അവനെ ഒറ്റപ്പെടുത്തിയിട്ടുമില്ല. അവനിപ്പോൾ വളരെ ഹാപ്പിയാണ്. അങ്ങനെ അമ്മ എൻ്റെ മകൻ്റെ ഒരു തലമുറ കാലയളവാണ് അമ്മ സമയം ചുരുക്കി തന്ന് അവൻ രാഷ്ട്രീയത്തിൽ ജോയിൻ ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി.
അമ്മയുടെ കാൽക്കൽ തുണ്ടുവെച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞു, ഇനി തിരിച്ചു വിളിക്കണ്ട, അവന് നല്ലൊരു രാഷ്ട്രീയ ഭാവിയുണ്ട്, അതും ഈ പറയുന്ന കക്കൂസ് ടാങ്കിനകത്താണ് എന്ന് മാത്രം. അപ്പൊ ഇനിയിപ്പോ 2024 തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്ക് വീണ്ടും ഒരു തുണ്ടുമായിട്ട് കൃപാസനത്തിൽ ചെന്ന് അച്ഛന് കൊടുത്തു കഴിഞ്ഞാൽ, അതും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെയും വിജയമുണ്ടാകും എന്നായിരിക്കും ഒരുപക്ഷെ ഈ എലിസബത്ത് അമ്മ വിചാരിച്ചിരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ആഭ്യന്തര കലഹമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഇവരുടെയൊക്കെ മനസ്സിനെ മാറ്റി വളരെ കൂളാക്കി വിട്ടിട്ടുള്ള ഈ ഒരു അത്ഭുത പ്രകടനം നമ്മുടെ എലിസബത്തിന്റെയും അല്ലെങ്കിൽ നമ്മുടെ ആന്റണി ചാന്റെയും കുടുംബത്തിലുണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ചിരി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഇതുപോലുള്ള കേരളത്തിലെ ചില പൊട്ടന്മാരും മണ്ടന്മാരും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കേരളത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവരുടെയൊക്കെ പുറയിൽ നടന്നുകൊണ്ട് ഇങ്ങനെ വലവിരിച്ച് ഈ ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുക. കാരണം ചിന്തിക്കാനായിട്ടുള്ള മൂള നഷ്ടപ്പെട്ടു. എന്തായാലും ആ പോയ സ്ഥിതിക്ക് അവിടെ പോയപ്പോൾ ഒരു തുണ്ട് കൂടെ വെക്കാമായിരുന്നു, എൻ്റെ കുടുംബത്തിന് നല്ല ബുദ്ധി കൂടെ ഒന്ന് തരണേ എന്ന്. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ആ കുടുംബം രക്ഷപ്പെട്ടേനെ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.